Mura എന്ന് പറയുന്ന ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമേൻ്റെ ഒരു ആസ്വാദനമാണ് ഈ വീഡിയോ. കലി, കള, പണി എന്നൊക്കെ പറയുന്ന പോലെ രണ്ടക്ഷരമുള്ള ഒരു പവർഫുൾ നെയിമാണ് മുറ എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള മറ്റ് നെയിംസ് ഏതെങ്കിലും നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് രസകരമായിട്ട് തോന്നി. മുമ്പ് വന്ന പടങ്ങളാണ് കലി, ആ, ദുൽഖർ സൽമാൻ്റെ, കള ടോവിനോ തോമസിൻ്റെ, പണി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ജോജു ജോർജിൻ്റെ, അതുപോലെ ഒരു നെയിം മുറ. ഇനി പക, പുക ഒക്കെ എങ്ങനെ വരാനുള്ളൂ. മൂന്നാം മുറ എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ ഫേമസ് ആയിട്ടുള്ള പടം മുമ്പുണ്ടായിരുന്നു. അധികം ഫേമസ് അല്ലാത്ത നാലാം മുറ എന്നൊരു പടം പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് മുറയാണ്. ഇനി മുറൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു ആക്ഷൻ വയലൻസ് പടമാണ്. പക്ഷേ നല്ല കണ്ടിരിക്കാൻ നല്ല രസമുള്ള പടമാണ്. പക, പ്രതികാരം, റിവെഞ്ച്, കൊട്ടേഷൻ, മോഷണം, യൂത്ത് വൈബാണ് കൂടുതലും. ആവേശത്തിലും ആ, വാഴയിലും പിന്നീട് ഇപ്പോൾ ഏതൊരു സിനിമ വന്നല്ലോ ഇപ്പോൾ അടുത്തായിട്ട് ആ, പണിയിലും എല്ലാം പോലെ ഈ യൂത്ത് പിള്ളേർ പിന്നെ കാര്യമായ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ആറ് പേരുണ്ട്. ആ, നാല് പേര് മലയാളികളും രണ്ടുപേര് തമിഴന്മാരുമായ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് തോന്നിക്കുന്ന കുട്ടികളാണ്. പിന്നെ തമിഴന്മാർ തമിഴന്മാർ തന്നെയാണോ അതോ മലയാളികളാണോ എന്നറിയില്ല. ഈ ആറ് പേർക്കാണ് പ്രധാന റോള്. എല്ലാം പുതുമുഖങ്ങളാണ്, മുമ്പ് കണ്ടിട്ടില്ല. ആരുടെയും യഥാർത്ഥ നെയിമും അറിയില്ല, ആ, സിനിമയിലുള്ള നെയിമും ഓർമ്മയില്ല. എങ്കിലും നല്ല പവർഫുള്ളായി നന്നായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസിനെ സൂട്ടബിൾ ആണോ എന്ന് വെച്ചാൽ ഒരു പക്ഷേ അല്ലാന്ന് പറയേണ്ടി വരും. കാരണം ഇതിൽ ഫാമിലി സെൻറ്റിമെൻറ്റ്സോ ഭാര്യ സെൻറ്റിമെൻറ്റ്സോ കാമുകി സെൻറ്റിമെൻറ്റ്സോ കുട്ടികളോ ഒന്നുമില്ല. ഇത് മൊത്തം ഒരു അണ്ടർവേൾഡ് സ്റ്റൈൽ പടമാണ്. കൊട്ടേഷൻ അങ്ങനെ ഉണ്ടല്ലോ, ക്രൈം ബേസ്ഡ് വയലൻസ് ഉള്ള പടമാണ്. എങ്കിലും നല്ല രസകരമായി ചെയ്തിട്ടുണ്ട്. നല്ല പടം, ഇഷ്ടമായി. അതുകൊണ്ടാണ് റിവ്യൂ ചെയ്യാൻ കാരണം. സുരാജ് വെഞ്ഞാറമ്മൂട് നല്ല ഹെവിയായ റോൾ ചെയ്തിട്ടുണ്ട്. ആ, അതും രസമായിട്ടുണ്ട്. നമ്മൾ ഈ പൊട്ടിക്കൽ എന്നൊക്കെ പറയുന്നില്ലേ, ഈ സ്വർണം ആ, സ്വർണ്ണക്കടത്തുകാരെ കോഴിക്കോട് ആ, ഉം, ആ ഭാഗത്തൊക്കെ ക- പിന്നെ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നവർ ആ കള്ളക്കടത്ത് ഇറക്കി വിമാനത്ത് വിമാനത്താവളത്തിൽ ഇറക്കി കൊണ്ടുവന്ന വഴിക്ക് അവരുടെ അടുത്ത് നിന്ന് റാഞ്ചി കൊണ്ടുവന്ന വേറെ ടീംസാണ് പൊട്ടിക്കൽ സംഘം എന്ന് പറയുന്നത്. ഈ അടുത്ത വാർത്തയായിരുന്നു പത്രത്തിൽ. അതിനെക്കുറിച്ചൊരു ഫീച്ചർ വായിച്ചപ്പോൾ വളരെ അത്ഭുതം തോന്നിയിരുന്നു. ഈ പൊട്ടിച്ച് കൊണ്ടുവന്ന സംഘത്തിൻ്റെ അടുത്തുനിന്ന് വീണ്ടും അത് റിക്കവർ ചെയ്യുന്ന വേറെ പൊട്ടിക്കൽ സംഘം, ആൻറ്റി വൈറസിന് ആൻറ്റി വൈറസ് എന്നൊക്കെ പറയുന്ന പോലെ ആൻറ്റി പൊട്ടിക്കൽ സംഘം ഏഹ്, എന്ന് പറയുന്നൊരു സംഭവമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇവരെ അണ്ടർവേൾഡിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വളരെ ഏഹ്, രസകരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ അണ്ടർവേൾഡ് പടങ്ങളിൽ കണ്ടാൽ മനസ്സിലാവും എന്താ വെച്ച് കഴിഞ്ഞാൽ ചതിയിൽ വഞ്ചന പാടില്ല എന്ന് പറയുന്നത് പോലെ അവർ ഓൾറെഡി ചെയ്തത് കൊട്ടേഷനും മോഷണവും മർഡറൊക്കെ ആണെങ്കിലും അവരുടെ ഇടയിലൊരു വിശ്വാസം ആ, വളരെ ആ, പ്രബലമായൊരു ആ, വികാരമാണ്, അത് സത്യമാണ്, പാലിക്കപ്പെടേണ്ടതാണ് എന്ന് ആ, മുമ്പേ തൊട്ടേ ഈ വരദരാജ മുതലിയാരുടെയും ആ, പിന്നെ ദാവൂദ് ഇബ്രാഹിമിൻ്റെയൊക്കെ കാലത്തും പിന്നെ മറ്റു ഡോൺ പടങ്ങളിൽ, ഗോഡ് ഫാദർ പോലെയുള്ള ഡോൺ പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അല്ല, അത് അവർ അവർ വെച്ചുറപ്പിക്കാത്ത ഏക കാര്യമാണ് ഈ വിശ്വാസ വഞ്ചന എന്ന് പറയുന്നത്. അവർ ചെയ്യുന്നത് ആ, അവരുടെ ഇടയിൽ ഗാങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ചെയ്യുന്നതൊക്കെ ഇല്ലീഗൽ ആണെങ്കിലും അവരുടെ ഇടയിലുള്ള വിശ്വാസം വഞ്ചിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരത് വെറുതെ വിടില്ല എന്ന് കാണിച്ച പല സിനിമകളുണ്ട്. അപ്പോൾ അതുപോലെ ഇതിൽ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ സിനിമ ഇപ്പോൾ രണ്ടാം വാരത്തിലെത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും ഒന്നും രണ്ടും ഷോയേ ഉള്ളൂ. കാരണം മറ്റൊന്നുമല്ല, പിന്നെ ദീപാവലിക്ക് റിലീസായ അമരൻ, ലക്കി ഭാസ്കർക്ക് ഇപ്പോഴും തിയേറ്ററിലുണ്ട്. അതിനു മുമ്പ് റിലീസായ പണിയുണ്ട്. പിന്നെ ശ്രീബാല ആനന്ദ് എന്ന് പറഞ്ഞ വേറൊരു പടം റിലീസായി. അങ്ങനെ കുറേ പടങ്ങളുള്ളത് കൊണ്ടും പിന്നെ സ്റ്റാർ വാല്യൂ സ്റ്റാറൊന്നും ഇല്ലാത്തതുകൊണ്ടും ആയിരിക്കണം. എങ്കിലും ഈ പടം കപ്പേള എന്ന ഡയറക്ട് സിനിമ ഡയറക്റ്റ് ചെയ്ത മുഹമ്മദ് മുസ്തഫ എന്നൊരാളാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കപ്പേള കണ്ടിട്ടില്ലായിരുന്നു. ഇനി ഇതൊരു നല്ല ത്രില്ലിംഗ് വാച്ചാണ്. എവിടെയെങ്കിലും അടുത്തുള്ള തിയേറ്ററിൽ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ പോയി കാണാവുന്നതാണ്. ഇനി അധികം എത്ര ദിവസം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. സെക്കൻഡ് വീക്കാണ് ഇപ്പോൾ. പല ചില സ്ഥലത്തൊക്കെ ഒരു ഷോയോ രണ്ട് ഷോയൊക്കെ ഉള്ളൂ. കണ്ണൂർ ഒരു ഷോ എങ്ങാനും ഉണ്ടായിട്ടുള്ളൂ. ലേറ്റ് നൈറ്റ് ഷോ ആണ് ഞാൻ കണ്ടത്. അപ്പോൾ അതാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. കുട്ടികളെല്ലാവരും ആറുപേരും നന്നായി ചെയ്തു. യൂത്ത് ഫ്രണ്ട്സായിട്ട് പോയി കാണാൻ പറ്റിയ നല്ല രസമുള്ള പടമാണ്. സോളോ ആയിട്ട് പോയി കാണാനും പറ്റിയ നല്ല രസമുള്ള പടം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആ നടി മാലാ പാർവതി എന്ന നടിയാണ് ഇതിൽ യഥാർത്ഥ ഒരു ഒരു കിങ് പിന്നായിട്ട് ആക്ട് ചെയ്യുന്നത്. അത് അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ രംഗങ്ങളേ ഉള്ളൂ എങ്കിലും ഈ ചുണ്ടിൻ്റെ ഉള്ളിൽ ഒരു പഞ്ഞിയെങ്ങാനും വെച്ചിട്ടുള്ള മേക്കപ്പ് ഗോഡ് ഫാദറിലും മർലോൺ ബ്രാൻഡോ ഒക്കെ ചെയ്ത പോലത്തെ സംഭവം ചില രംഗങ്ങളിൽ ഒരു അരാജകമായി എടുത്തു കാട്ടുന്നത് പോലെ തോന്നിയെങ്കിലും അവസാന രംഗങ്ങളിൽ പൊതുവേ അവർ അവരും സുരാജ് വെഞ്ഞാറമൂട് കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ വളരെ പവർഫുള്ളായിട്ട് തന്നെ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു വൺ ടൈം വാച്ചബിളായിട്ടുള്ള ഒരു നല്ല പൈസ നഷ്ടപ്പെടാത്ത ഒരു സിനിമ തന്നെയാണ് എന്ന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ശരി, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.